എല്ലാവർക്കും നമസ്കാരം. നേരും നേരം പോക്കും ഒന്നാം അധ്യായത്തിലേക്ക് സ്വാഗതം. കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ കുറ്റാരോപിതനായ നമ്മുടെ റിബേഷ് സഖാവിന്റെ ഉദ്ദേശശുദ്ധി തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നാണ് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി പി സി ഷൈജു സഖാവ് പറയുന്നത്. വടകരയിൽ ഡിഫി സംഘടിപ്പിച്ച നുണപ്രചാരണങ്ങൾക്കെതിരെ ബഹുജന പോരാട്ടം എന്ന മഹാപരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു സഖാവ്. പിണറായിയുടെ പോലീസാണ് ഹൈക്കോടതി മുമ്പാകെ കാഫിറിന്റെ ഉത്ഭവം റിബേഷിൽ നിന്നാണ് എന്ന റിപ്പോർട്ട് സമർപ്പിച്ചത്. അതല്ലാതെ യു ഡി എഫുകാരോ മാധ്യമങ്ങളോ ഒന്നുമായിരുന്നില്ല. അപ്പോൾ നുണ പ്രചരിപ്പിക്കുന്നത് പിണറായിയുടെ പോലീസാണ് എന്നാണ് ഡിഫിക്കാർ പറയുന്നത്. പ്രിയപ്പെട്ട ഡിഫി സഖാക്കളെ, ഇരട്ടച്ചങ്കനോട് ഈ കൊലച്ചതി വേണ്ടായിരുന്നു എന്ന് തുടക്കത്തിൽ തന്നെ പറയട്ടെ. കാഫിർ സ്ക്രീൻഷോട്ട് റിബേഷ് രാമകൃഷ്ണൻ എന്ന ഡിഫി നേതാവ് ഫോർവേഡ് ചെയ്തത് വർഗീയ പ്രചാരണം നടക്കുന്നു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണെന്നാണ് ഷൈജു സഖാവ് പറയുന്നത്. വളരെ നല്ല കാര്യമാണിത്. കേരള ജനത മുഴുവൻ അത് വിശ്വസിച്ചിരിക്കുന്നു. റിബേഷ് സഖാവ് സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയിട്ടില്ല. ഉത്തരവാദപ്പെട്ട സംഘടനാ നേതാവ് എന്ന നിലയിൽ സമൂഹത്തിന് മുന്നറിയിപ്പ് നൽകുക മാത്രമാണ് റിബേഷ് സഖാവ് ചെയ്തത്. സ്ക്രീൻഷോട്ട് സൃഷ്ടിച്ചത് റിബേഷ് സഖാവ് അല്ല എന്നും ഡിഫി പറയുന്നു. അതും നമ്മൾ വിശ്വസിച്ചിരിക്കുന്നു. പക്ഷേ സ്വയം സൃഷ്ടിച്ചതല്ലെന്ന് പറയുന്ന ആ സ്ക്രീൻഷോട്ട് പിന്നെ എവിടെ നിന്നാണ് കിട്ടിയതെന്ന് റിബേഷ് സഖാവ് പറയേണ്ടതല്ലേ? ഏതെങ്കിലും ലീഗിന്റെയോ കോൺഗ്രസിന്റെയോ അതുമല്ലെങ്കിൽ ബി ജെ പിയുടെയോ ഫേസ്ബുക്കിൽ നിന്നോ വാട്സപ്പിൽ നിന്നോ കിട്ടിയതാണോ? അതെന്താ പറയാത്തത്? അങ്ങനെ പറഞ്ഞാൽ റിബേഷ് സഖാവിന് കുറ്റവിമുക്തനാകാമല്ലോ. അതുമല്ലെങ്കിൽ സ്വയംഭൂവായി റിബേഷ് സഖാവിന് മുമ്പിൽ ആ സ്ക്രീൻഷോട്ട് പ്രത്യക്ഷപ്പെട്ടതാണോ? അങ്ങനെയും സംഭവിക്കാമല്ലോ. അങ്ങനെയും ചില കഥകളുണ്ടല്ലോ. റിബേഷിന് ദൈവത്തിന്റെ അശരീരി ഉണ്ടാകുന്നു. പ്രിയ സഖാവേ, താങ്കൾക്ക് സ്വർഗത്തിൽ നിന്ന് രൂപകൽപ്പന ചെയ്ത ഒരു വർഗീയ സ്ക്രീൻഷോട്ട് ദൈവം നേരിട്ട് അയച്ചു തരികയാണ്. സമൂഹത്തിൽ വർഗീയതക്കെതിരെ പോരാട്ടം നടത്തുന്നതിൽ ഡിഫിക്കാർ വഹിക്കുന്ന പങ്ക് ദൈവത്തിന് നേരിട്ട് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഈ വിധമൊരു വർഗീയ പോസ്റ്റ് താങ്കൾക്ക് അയച്ചു തരുന്നത്. അത് വേണ്ട വിധം ഉപയോഗപ്പെടുത്തി വടകര തിരഞ്ഞെടുപ്പിലെ വർഗീയ പ്രചാരണത്തെ അങ്ങ് തുറന്നു കാട്ടുമല്ലോ. ഒരു വെടിക്ക് രണ്ടു പക്ഷി എന്ന് പറയുന്നത് പോലെ, ചിലപ്പോൾ മൂന്ന് പക്ഷി എന്നൊക്കെ പറയുന്നത് പോലെ വർഗീയതക്കെതിരായ മുന്നറിയിപ്പ് എന്ന രീതിയിൽ ഈ പോസ്റ്റിനെ ഉപയോഗപ്പെടുത്തുന്നതിനൊപ്പം ടീച്ചർ അമ്മയ്ക്ക് നൈസായ ഒരു പണി കൊടുക്കാമെന്നും ഭാവിയിൽ മരുമോൻ മുഖ്യമന്ത്രിയാവുന്നതിനുള്ള തടസ്സമൊഴിവാക്കാൻ അത് സഹായകരമാവുമെന്നും കൂടി ദൈവം ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ടാകും. അതായിരിക്കാം വാസ്തവം. ആയിരിക്കാമെന്നല്ല, അത് തന്നെയാണ് വാസ്തവം. പിണറായി പോലീസാണ് ശരിക്കും വെട്ടിലായിരിക്കുന്നത്. ദൈവത്തെ അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പുണ്ടോ? ഉണ്ടെങ്കിൽ വളരെ നന്നായിരുന്നു. കാരണം മറ്റു ചില കേസുകൾ കൂടി ദൈവത്തിന്റെ പിടലിക്ക് കെട്ടിവെക്കാമായിരുന്നു. ആനാവൂർ നാഗപ്പന് പണ്ട് ആര്യസഖാവ് എഴുതിയതായി പറയുന്ന പിൻവാതിൽ നിയമന ശുപാർശ മുതൽ നമ്മുടെ കെ എസ് ആർ ടി സിയിലെ മെമ്മറി കാർഡ് മോഷണം വരെയുള്ള കുറ്റകൃത്യങ്ങൾ, അതൊക്കെ ദൈവത്തിന്റെ പിടലിയിൽ കെട്ടിവെച്ചാൽ എത്ര സുഖമായിരുന്നു അല്ലേ? അതവിടെ നിൽക്കട്ടെ. ഡിഫിക്കാരുടെ ഒരു ആശയ പ്രതിസന്ധി കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ദൈവത്തെ പൊതുസമൂഹത്തിന് മുമ്പിൽ നിഷേധിക്കുന്ന വിപ്ലവ പാർട്ടി നേതാവിന് ഈ പോസ്റ്റ് ദൈവം തയ്യാറാക്കി തന്നതാണ് എന്ന് പറയാൻ സ്വാഭാവികമായും ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതല്ലേ? അതുകൊണ്ട് റിബേഷ് സഖാവിനെ കുറ്റവിമുക്തനാക്കി റിബേഷ് സഖാവിന് ജയ് വിളിക്കണം. അതാണ് ശരിക്കും നമ്മൾ ചെയ്യേണ്ട കാര്യം. ഇതൊന്നും ചെയ്യാതെ പിണറായി പോലീസ് പറയുന്നതെല്ലാം കണ്ണടച്ച് വിശ്വസിക്കുന്ന ലീഗ് നേതാവ് പാറക്കൽ അബ്ദുള്ളമാർക്കെതിരെ കർശന നടപടി തന്നെ എടുക്കണം. പോലീസ് റിപ്പോർട്ടുകളെല്ലാം ഡിഫിക്കാരുടെ പരിശോധനകൾക്കും അംഗീകാരത്തിനും ശേഷം മാത്രമേ ഇനി പൊതുസമൂഹത്തിന് മുന്നിലും കോടതികൾക്ക് മുമ്പിൽ പോലും സമർപ്പിക്കാവൂ എന്ന നിബന്ധന, എന്ന കർശനമായ നിബന്ധനയുണ്ടാവണം. അത് പോലീസ് ഏമാന്മാരും മനസ്സിലാക്കണം. ഏതായാലും റിബേഷ് സഖാവിന് ഡിവൈഎഫ്ഐ പൂർണ്ണ പിന്തുണ നൽകിയിരിക്കുകയാണ്. ഏത് അന്വേഷണ ഏജൻസിയും അന്വേഷിക്കട്ടെ, റിബേഷ് സഖാവിനെ നുണ പരിശോധനയ്ക്ക് വിധേയനാക്കാൻ കൂടി ഡിവൈഎഫ്ഐ തയ്യാറാണ്. റിബേഷ് സഖാവാണ് പ്രതി എന്ന് തെളിയിച്ചാൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇനാം ഡിവൈഎഫ്ഐ നൽകുമെന്നും ഡിഫിയുടെ ജില്ലാ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. പിണറായി പോലീസിനെ ഇത്രയും നാണം കെടുത്താൻ സാക്ഷാൽ സുധാകരേട്ടന് പോലും കഴിഞ്ഞിട്ടില്ല എന്ന് നമ്മൾ ഓർക്കണം. ഒരായിരം നന്ദി ഡിഫി സഖാക്കളെ. നിങ്ങളാണ് ഈ നാടിന്റെ ഐശ്വര്യവും ഈ നാടിന്റെ കരുത്തും ഈ നാടിന്റെ പ്രതീക്ഷയും. നിങ്ങളെക്കുറിച്ച് ഓർത്ത് അഭിമാനം കൊള്ളുകയാണ്. ഹൗ, നമ്മളൊക്കെ രോമാഞ്ച കഞ്ചുകമണിയുകയാണ്. ദീർഘായുഷ്മാൻ ഭവ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.